ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചതാന്നേ പൊന്നേ. ഞങ്ങളുടെ ഒരു കുടുംബം, മൂന്ന് കൊച്ചുമക്കളും, ആ ജീവൻ രക്ഷിച്ചെന്ന ഒരു കുടുംബം മൊത്തത്തില് അമ്മുമ്മയും അപ്പൂപ്പനും മരുമക്കളും മക്കളും പിന്നെ ഒരു ജീവൻ മൊത്തത്തിൽ കൂട്ടുകുടുംബം മൊത്തത്തിൽ രക്ഷിച്ച എന്റെ പാച്ചുവായി കിടക്കുന്നത്. അവനെ എങ്ങനെ പൂത്തി പറയണമെന്ന് തന്നെ എനിക്ക് തന്നെ അറിയാൻ വയ്യാതിരിക്കുക. ഇതൊക്കെ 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 വാടാ വാടാ വാടാ. ഓ, ഇല്ല, ചാക്കിന്റെ അവിടോട്ട് കൊണ്ടുപോകാൻ അവൻ നിന്നാനായിരുന്നു. ആ മണോ പിടിക്കുന്ന കടന്ന്. ഞങ്ങളുടെ പാച്ചുക്കുട്ടനാന്നേ ഉള്ള പുളിച്ച കഞ്ഞിവെള്ളവും ചോറും പഴങ്കഞ്ഞി കഞ്ഞിവെള്ളവും ആന്നേ പൊന്നെ. അവന് ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു തന്നേന്നേ. മക്കളെ, മോനെ അങ്ങോട്ട് നോക്കടാ. എടാ അങ്ങോട്ട് കൂടാണ്ടല്ലേ അമ്മാമ്മ വരുന്നു. ഉം. അതായത് ആ ചാക്ക് കിടന്നിടോ അതിനെ പിടിച്ചോണ്ടിട്ട് അത് മണപ്പിക്കാൻ പോവുക. ഞങ്ങളുടെ എത്ര എണ്ണത്തിന് ജീവനടാ രക്ഷിച്ചത് സത്യം പറഞ്ഞ. കണ്ടോ, ഇന്നലെ കൊണ്ടിട്ട സ്ഥലമോ ഇത്. അതിനെ ആ ഒരുപാട് ഒരുപാട് അവനോട് എങ്ങനെ ഞങ്ങൾ നന്ദി പറഞ്ഞാലും പറ്റില്ല. എന്നുവെച്ചാ ഒരു മനുഷ്യര് ജീവൻ രക്ഷിക്കുന്നതിനേക്കായാണ് ഇന്ന് അവൻ ഞങ്ങളെ പാച്ചു എന്ന് പറഞ്ഞ് അവൻ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ പേര് പാച്ചു എന്നാണ്. അതിന് പ്രത്യേകിച്ച് തീറ്റികളൊന്നുമില്ല. നമ്മൾ കുടിക്കുന്നതിൽ ഒരു ഓഹരി കഞ്ഞിവെള്ളവും പറ്റുമൊക്കെ തന്നെ അയാൾക്ക് കൊടുക്കുന്നത്. എന്ത് കൊടുത്താലും കഴിച്ചോളും. അല്ലാതെ അതിന് പ്രത്യേകിച്ച് തീറ്റിയൊന്നുമില്ല. പക്ഷെ നല്ല സ്നേഹമാണ് മനുഷ്യൻ്റെ കൂടെ, നല്ല സ്നേഹമാണ്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്ന് നമ്മളെ തൊടാനോ സംസാരിച്ച് മുറിവ് കൂടി ഇന്ന് നമ്മൾ തമാശയ്ക്കായാലും പിറത്ത് തൊട്ട് കുലുക്കി സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അതൊന്നും അയാൾക്ക് ഇഷ്ടപ്പെടൂല വീട്ടിലുള്ളവരെ തൊടാൻ. അങ്ങനത്തെ ഒരു കൊച്ചു പട്ടിയാ അത്. ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ പിള്ളേർ ഉറക്കത്തിൽ നിന്നിച്ച് പട്ടിയെ നോക്കാൻ കരയുന്ന കേട്ടോണ്ട് ചെന്നപ്പോഴത്തേക്ക് പട്ടിയെ പാമ്പിനെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. അതിനകത്ത് എടുക്കാനൊക്കെ ഒരുപാട് പാടുപെട്ട്. പക്ഷെ കുഞ്ഞുങ്ങളെ എല്ലാം അവൻ നല്ലതുപോലെ പിന്നെ ഗൗരവത്തോടെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ തൊടാനോ അതിൻ്റെ അടുത്ത് ചെല്ലാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ വീട്ടിലുള്ളവർ തന്നെ അതിനെ എടുത്ത് വളർത്തിയവർ തന്നെ ആ കൊച്ച് ചെന്ന് വിരട്ടി പറന്നോട്ട് നീക്കി ആണ് ആ പട്ടി പാമ്പിനെ അകത്തി കമ്പിന് കുത്തിയാണ് എടുക്കുന്നത്. എന്നിട്ടും അവൻ പിന്മാറുന്നില്ല. അതിനെ അത്രയും പരിവാക്കിയിട്ടും പിന്നെ അവനെ അത് ഫലിക്കുന്ന ദേഷ്യം അങ്ങ് ഭയങ്കര വാശിയോടെ കൂടി ആ പട്ടി നിൽക്കുന്നത്. എങ്കിൽ അവൻ അയാൾക്ക് ഒരു കുഴപ്പവും ഇല്ല. ഈ സമയം വരെ ഒരു കുഴപ്പമില്ല. തിന്നുകയും കുടിക്കുകയും എല്ലാം ചെയ്യുന്ന അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. വീട്ടിൽ ആ ഭാഗത്ത് കെട്ടിയിട്ടിരിക്കുക.
ഞങ്ങൾ അന്നേരം തന്നെ ഇങ്ങോട്ട് ഇങ്ങ് വരികയും ചെയ്ത്. അത്രയൊക്കെ. പക്ഷെ അയാൾ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചെന്നേ പറയാൻ പറ്റൂ. എന്നുവെച്ചാൽ ഈ കൊച്ചു കൊച്ചുങ്ങൾ അവിടെ ഉറങ്ങാനുണ്ട്. അപ്പൂപ്പൻ തന്തയും കൊച്ചുങ്ങളും ആ ഇന്നലെ എൻ്റെ മോളും സംസാരിക്കാൻ അവിടെ അവരുണ്ടായിരുന്നു. അവരാണ് കണ്ടത്. അവരുടെ ജീവൻ രക്ഷിച്ചെന്ന് പറഞ്ഞാൽ മതി. പെരയിൽ കയറിയോ തുണിയുടെ ഇടയ്ക്കോ കതവിൻ്റെ ഇടയ്ക്കോ എവിടെയെങ്കിലും മൂലയിലോ അങ്ങനെ കയറി ഇരുന്നെങ്കിൽ പിന്നെ നോക്കിയേ വേണ്ടായിരുന്നു ഒന്നിനെ. ഒരാളെ തൊടുമ്പോ അടുത്ത ആള് ചെന്ന് തൊടും, പിന്നെ അടുത്ത ആള് ചെന്ന് അയ്യോ ഇതൊന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ ആ ഒരു കൂട്ട മരണമായിട്ട് വന്നവനായിരുന്നു. പക്ഷെ ഞങ്ങളെ കാത്ത് രക്ഷിച്ച് ഞങ്ങളുടെ പട്ടിക്കൊച്ച് ഒരു ചന്തയിൽ നിന്ന് എടുത്തോണ്ട് വന്നങ്ങാണ്ട് വളർത്തിയതാന്ന് പറയുന്നു. ഇവിടെ ഉറങ്ങുന്ന രാത്രി എപ്പോഴാണെന്ന് അറിയാൻ വയ്യ. കൊന്നിട്ടേക്കുന്നതാ കാണുന്നേ. കൊണ്ട് അങ്ങോട്ട് നീക്കി അടുപ്പിക്കുക, അവന്റെ അടുത്തോട്ട് അടുപ്പിക്കുക. അവൻ ദൂരോട്ട് വിട്ടയക്കുന്നില്ല, വേറൊരാൾ എടുക്കാൻ സമ്മതിക്കത്തില്ല.
പിന്നെ എങ്ങനെ അതിനെ മാറ്റി?
അത്ര വരട്ടി ഇതിനെ എടുത്ത് വളർത്തിയതല്ല എന്റെ മോളാ.
ആ ആ
ആ കൊച്ചു വന്ന വരട്ടി പാച്ചുവെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് പിടിച്ച് കമ്പ് കൊടുത്ത് വരട്ടിയ കമ്പിനാ നീക്കി പറഞ്ഞോണ്ട് എടുക്കുന്നത്. അന്നേരം ഇയാൾ പിടിക്കുക ചെയ്യുന്നേ. അതിനെ എത്തി പിടിക്കുക, ഞാൻ ഞാൻ എത്തി പിടിക്കുക. പിന്നെ വാല് മൊത്തത്തിൽ ചുറ്റിപ്പോയി ഈ തൊടലിനകത്ത് അതിന്റെ.
ആ.
ബാക്കള ബാ, നമുക്ക് പാ ബാ ബാ. നല്ല നല്ല ഭാഗ്യം ഞങ്ങൾക്ക് മൊത്തത്തിൽ. ഞങ്ങൾ വിളിയക്കളെ വിളിയടി, അവൻ പിറന്നോട്ട് പിടിക്കുവാടി. അത് ആ സ്ഥലത്തുനിന്ന് അവന് വരാൻ പാട്. ഇതേപോലെ ആ കട്ടപ്പുറത്ത് വെച്ചോണ്ടായിരുന്ന പാമ്പിനെ.
ഉം.